തൃശൂർ മെഡിക്കൽ കോളേജിലെ ഹൃദയ ശസ്ത്രക്രിയാ വിഭാഗത്തിൽ കാര്യക്ഷമതയുള്ള ടെക്നീഷ്യൻമാരില്ല എന്ന് വകുപ്പ് മേധാവിയുടെ റിപ്പോർട്ട്. ഇതോടെ ആഴ്ചയിൽ 2 പേർക്ക് വീതം ശസ്ത്രക്രിയ നടത്തുന്ന വിഭാഗം പ്രതിസന്ധിയിലായി. നിലവിലെ ടെക്നീഷ്യന്മാർക്ക് ആവശ്യമായ കാര്യക്ഷമത ഇല്ല എന്ന് കാണിച്ചാണ് വകുപ്പ് മേധാവി പ്രിൻസിപ്പലിന് കത്ത് നൽകിയത്.
ഓരോ ദിവസം ചെല്ലുന്തോറും തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് പുറത്തുവരുന്നത് ആശങ്കപ്പെടുത്തുന്ന വിവരങ്ങളാണ്. സ്കാനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് ഹൃദയ ശസ്ത്രക്രിയ വിഭാഗത്തിലെ പ്രതിസന്ധി പുറത്തു വന്നിരിക്കുന്നത്. ഹൃദയ ശസ്ത്രക്രിയ വിഭാഗത്തിൽ 3 ടെക്നീഷ്യന്മാരാണ് ഉണ്ടായിരുന്നത്. ഇതിലൊരാൾ PSC വഴിയും ഒരാൾ HDS വഴിയുമാണ് നിയമിച്ചത്. മറ്റൊരാൾ താൽക്കാലിക ജീവനക്കാരനുമാണ്. PSC വഴി നിയമിതരായവർ അടുത്തിടെ ദീർഘകാല അവധിയെടുത്ത് വിദേശത്തേക്ക് പോയി. പകരം PSC വഴി തന്നെ നിയമിച്ച ടെക്നീഷ്യന് പരിചയസമ്പത്ത് കുറവാണെന്നും പറയുന്നു. എന്നാൽ അതിന് പകരം സംവിധാനമൊരുക്കുന്ന കാര്യത്തിൽ ആരോഗ്യവകുപ്പ് പരാജയപ്പെട്ടെന്നാണ് ഉയരുന്ന ആക്ഷേപം.
ഹൃദയം തുറന്നുള്ള ശസ്ത്രക്രിയ നിലച്ചിട്ട് കുറച്ച് ദിവസങ്ങളായി. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, 6 മാസങ്ങൾക്ക് മുമ്പ് ഹൃദയ ശസ്ത്രക്രിയയ്ക്കായി പല രോഗികൾക്കും ദിവസം നിശ്ചയിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് സമയത്ത് നടക്കാത്തതുകൊണ്ട് രോഗികൾ മരണം വരെ സംഭവിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇന്ന് നിലനിൽക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യന്ത്രം പ്രവർത്തിപ്പിക്കാൻ 3 പെർഫ്യൂഷനിസ്റ്റുകൾ ഉണ്ടായിരുന്നത് ഒരാൾ പോയി, വ്യക്തിപരമായ കാരണങ്ങളാൽ പോയി. മറ്റു രണ്ടുപേരും വേണ്ടത്ര പ്രവൃത്തി പരിചയമില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇത് കൈകാര്യം ചെയ്യുന്നതിൽ വലിയ തരത്തിൽ വീഴ്ചകളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൃദയം തുറന്ന ശസ്ത്രക്രിയ വീണ്ടും തുടരാൻ അടിയന്തരമായി സർക്കാർ ഇടപെടണം എന്നാണ് HDS അംഗം എന്ന നിലയിൽ ആവശ്യപ്പെടാനുള്ളത്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല, അതുപോലെ തന്നെ നഴ്സുമാരടക്കമുള്ള മറ്റ് സംവിധാനങ്ങളില്ല.
ഹൃദയം തുറന്ന് ശസ്ത്രക്രിയ നടത്തുമ്പോൾ ഉപയോഗിക്കേണ്ട മെഷീനുകൾ വളരെ വിദഗ്ധമായ രീതിയിൽ കൈമാറേണ്ടതുണ്ട്. എല്ലാ തിങ്കളാഴ്ചയുമാണ് ശസ്ത്രക്രിയ നടത്തുന്നത്. എന്നാൽ അടുത്ത തിങ്കളാഴ്ച നിശ്ചയിച്ചിരിക്കുന്ന ശസ്ത്രക്രിയ നടത്താൻ സാധിക്കുമോ എന്ന ആശങ്കയിലാണ് അധികൃതർ. ലക്ഷക്കണക്കിന് രൂപ ചിലവ് വരുന്നതാണ് ഹൃദയം തുറന്നുള്ള ശസ്ത്രക്രിയ. 4 ലക്ഷം മുതൽ 10 ലക്ഷം വരെ സ്വകാര്യ ആശുപത്രിയിൽ ചിലവ് വരും. അതേസമയം ടെക്നീഷ്യന്മാരുടെ പ്രശ്നമല്ല പ്രതിസന്ധിക്ക് കാരണമെന്നാണ് അധികൃതരുടെ വിശദീകരണം. ഹൃദയ ശസ്ത്രക്രിയ വിഭാഗത്തിൽ ആകെയുള്ളത് ഒരു ഡോക്ടർ മാത്രമാണ്. 3 ജില്ലകളിൽ നിന്ന് ചികിത്സ തേടിയെത്തുന്ന മെഡിക്കൽ കോളേജിലാണ് ഒരു ഡോക്ടറെ മാത്രം നിയമിച്ചിരിക്കുന്നത്. കാർഡിയോളജി OPയിൽ തിങ്കൾ ബുധൻ ദിവസങ്ങളിൽ മാത്രം 1000-ഓളം പേർ ചികിത്സ തേടിയെത്തുന്നുണ്ട്. എന്നാൽ കൂടുതൽ ഡോക്ടർമാരെ നിയമിക്കാനും സർക്കാർ തയ്യാറായിട്ടില്ല. ജനം, തൃശൂർ.